നമസ്കാരം. ഈ വീഡിയോ കാണുന്ന പലരും ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് ആപ്പുകൾ പേ ടി എം മുതലായവയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ, അതുകൊണ്ടാണിത് പറയുന്നത്. നാം ഒരു സാധാരണ കടയിൽ ചെന്ന്, സാധാരണ എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശത്തുള്ള കടയിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങി ഗൂഗിൾ പേ വഴി പേ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ അതിൻ്റെ സ്കാൻ ചെയ്യാനുള്ള കോഡും കാര്യങ്ങളൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ സ്കാൻ ചെയ്തു, പൈസ എത്രയാണെന്ന് കടക്കാരനോട് ചോദിച്ചു. കടക്കാരൻ പ്രായമുള്ള ആളായിരിക്കാം, അതുപോലെ തന്നെ സാധാരണക്കാരനായിരിക്കാം, വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഉണ്ടാവണമെന്നില്ല. എങ്കിലും ആ ഗൂഗിൾ പേയുടെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, സ്കാൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കോഡ് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. നാം ഉടനെ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്തു, പൈസ എത്രയെന്ന് ചോദിച്ചു, അത് ചെയ്തു, ഓക്കെ ആക്കി. ചിലപ്പോൾ അവിടെ ഇത് നമ്മൾ പേ ചെയ്തു എന്ന് കാണിക്കുന്നതിന് തെളിവായിട്ടുള്ള ലൗഡ് സ്പീക്കർ സിസ്റ്റം ഒന്നും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നാം ഇത് കാണിച്ചാൽ പോലും ആ കടക്കാരൻ, ആ വയസ്സായ അദ്ദേഹം, അറുപത് വയസ്സിന് മുകളിലുള്ള ആളോ അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ ആയിരിക്കാം. ഈ ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത്, മറ്റു പല രംഗത്തും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ പോലും ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് വിദ്യാഭ്യാസ യോഗ്യത വളരെ കുറഞ്ഞ ആൾ തന്നെയായിരിക്കാം. അയാൾ തലാട്ടും ഓക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എത്രയാണ് പേ ചെയ്തതെന്നോ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് അനൗൺസ്മെൻറ്റ് ചിലപ്പോൾ ഉണ്ടെങ്കിൽ പോലും അനൗൺസ്മെൻറ്റ് ഉണ്ടെങ്കിൽ പോലും അത് ഇംഗ്ലീഷിലായിരിക്കാം, അതുപോലും ശ്രദ്ധിക്കാതെയാണ് അദ്ദേഹം തലകാട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ പറ്റിക്കൽ നടക്കാം, അല്ലെ പറ്റിപ്പിക്കൽ നടക്കാം എന്നുള്ള കാര്യം ഇവിടെ പറയാനാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെ എമൗണ്ട് എത്രയാണ് എൻ്റർ ചെയ്യുന്നതെന്നോ അഥവാ എൻ്റർ ചെയ്ത എമൗണ്ട് എത്രയാണെന്ന് പോലുമോ ഈ സാധാരണക്കാരായ കച്ചവടക്കാരൻ അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യൻ നോക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ എന്ത് വേണമെങ്കിലും നടക്കാം. രൂപ എൻ്റർ ചെയ്യുമ്പോൾ ചെറുതായിട്ട് വ്യത്യാസങ്ങളൊക്കെ വരുത്തി എൻ്റർ ഒക്കെ ചെയ്യാം. അത് ഓർത്ത് വയ്ക്കുന്ന പോലും ഇല്ല, ബില്ല് പോലും ഉണ്ടാവില്ല. പലരുടെയും കയ്യിൽ റോഡ് സൈഡിലൊക്കെ പല സാധനങ്ങളും വിൽക്കാൻ വെച്ചിരിക്കുന്നവരുടെ കയ്യിൽ അതുപോലും ഉണ്ടാവില്ല. അവർ ഉടനടി തലയാട്ടും. ഇനി അനൗൺസ്മെൻറ്റ് സിസ്റ്റം തന്നെ ഉണ്ടെങ്കിൽ പോലും കടയിൽ നിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ പോലും അത്തരത്തിൽ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത് മനസ്സിലാവണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ മലയാളത്തിൽ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെയും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പൂർണ്ണമായി കേൾക്കാനൊന്നും കടയിലുള്ള അവർക്ക് പലർക്കും അതിനുള്ള സമയമില്ല. ഇരിക്കുന്ന മുതലാളി പോലും തലയാട്ടും, ഇത് കണ്ടു കഴിഞ്ഞാൽ നോക്കാറും കൂടില്ല, ഓക്കെ ശരി എന്ന രൂപത്തിൽ തലയാട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൂഗിൾ പേ വഴി ഉപഭോക്താവുമായി ഇടപാടൊക്കെ നടത്തുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടി നിർത്തുന്നു. ഓക്കെ.